സംസ്ഥാനത്താദ്യമായി ഏലത്തോട്ടത്തിൽ നിന്നും തത്തകളെ തുരത്തുവാൻ കൃഷിവകുപ്പ് സ്പെഷ്യൽ ടീം എത്തുന്നു. തത്തയുടെ ആക്രമണത്തിൽ കൃഷിനാശം നേരിട്ട നെടുങ്കണ്ടം, മാവടി, ചീനിപ്പാറ, കുഴിക്കൊമ്പ്, കാമാക്ഷി വിലാസം മേഖലകളിലാണ് കൃഷിവകുപ്പ് സ്പെഷ്യൽ ടീം എത്തുന്നത്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിഷയത്തിൽ പഠനം ആവശ്യമാണെന്നും ഗൗരവപൂർവ്വം വിഷയം കൈകാര്യം ചെയ്യുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് വ്യാപകമായ കൃഷിനാശം വരുത്തിക്കൊണ്ട് ദേശാടന തത്തകൾ മേഖലയിലെത്തിയത്. പ്രദേശത്തെ കർഷകരുടെ ഏക്കർ കണക്കിന് ഏലം കൃഷിയിടത്തിലാണ് പക്ഷികൾ നാശം വിതച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ കൃഷിവകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തരമായി തത്തകളെ തുരത്തുന്നതിന് കൃഷിവകുപ്പ് സ്പെഷ്യൽ ടീമിനെ എത്തിക്കുമെന്ന് ഉറപ്പു നൽകിയതായി മന്ത്രി അറിയിച്ചു. ദേശാടന പക്ഷികളെക്കുറിച്ച് പഠനം നടത്തുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഇത് കൂട്ടത്തോടെ വരുന്നു. ഒരു പ്രദേശത്ത് ഇറങ്ങിയാൽ ആ കായകളെല്ലാം നശിപ്പിച്ച് കളയുന്നു. കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അതിനെ ഓടിച്ച് കളയുന്നതിന് വേണ്ടി പാട്ടയടിച്ച് ഒച്ചപ്പാടെടുത്തൊക്കെ ആൾക്കാർ ഇതിനെ നേരിടുന്നുണ്ട്. പക്ഷേ ഇതിനൊരു പഠനം ആവശ്യമുണ്ട്. അത് ഞാൻ കൃഷി വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ പെടുത്തി. അദ്ദേഹം വിഷയത്തിൽ വളരെ താല്പര്യപൂർവ്വം നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറെ സംഭവ സ്ഥലത്തേക്ക് അയക്കുന്നതിനും ഒരു വിദഗ്ധ സംഘം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി ഈ പ്രദേശം സന്ദർശിച്ച് ഈ വിഷയങ്ങൾക്ക് ശാസ്ത്രീയമായൊരു പഠനം നടത്തി ഈ മേഖലയിലെ കർഷകർക്ക് ആശ്വാസം കണ്ടെത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അടുത്ത ദിവസം തന്നെ കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. തുടർന്ന് സ്പെഷ്യൽ ടീം സ്ഥലത്തെത്തും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.